അസ്സലാമു അലൈക്കും. നമ്മുടെ ഒരു സുഹൃത്ത് ഇതേപോലെ ജോലിയില്ലാതെ അലഞ്ഞിരുന്ന് നടക്കുന്ന സമയത്ത് ഒരു തങ്ങളെ തങ്ങളെ സമീപിച്ചു. ആ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇന്ന ജാറത്തിൽ പോയി ഇന്ന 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 കാര്യങ്ങൾ ചെയ്താൽ പന്ത്രണ്ട് ദിവസത്തിൽ നിങ്ങൾ ഗൾഫിൽ പോകുന്നു. അങ്ങനെ കൃത്യം പന്ത്രണ്ട് ദിവസം, പതിനൊന്നുമല്ല പതിമൂന്നുമല്ല, പന്ത്രണ്ടാം ദിവസം ഗൾഫിൽ പോവുകയും ചെയ്തു. ഇങ്ങനെ പല അനുഭവങ്ങളും അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എല്ലാം ഉണ്ട്. അപ്പൊ ഇവർ പറയുന്നത് ഔലിയാക്കളുടെ കറാമത്താണ്, മുഅ്ജിസത്താണെന്നൊക്കെ പറയുന്നത്. അതിനൊരു വിശദീകരണം.
ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന ഒരാൾ തങ്ങളെ ചെന്ന് കണ്ടു. തങ്ങൾ ഒരു ജാടത്തിൽ പോകാൻ നിർദ്ദേശിച്ചു. അവിടെ ചെന്നു. തങ്ങൾ പറഞ്ഞത് പ്രകാരം തന്നെ പന്ത്രണ്ടാമത്തെ ദിവസം അയാൾക്ക് ഗൾഫിലേക്ക് പോകാൻ അവസരമുണ്ടായി എന്നൊരു അനുഭവം ഒരാൾ പറഞ്ഞു എന്നാണ്. ഞങ്ങളുടെ നാട്ടിൽ മറ്റൊരു അനുഭവമുണ്ട്. കേരളം മൊത്തം പ്രസിദ്ധമായ ഒരു അനുഭവം കൂടിയായിരുന്നു അത്. തിരൂര് ചേന്നര എന്ന പ്രദേശത്തുള്ള ഒരു അബൂബക്കർ ഹാജി കല്യാണം കഴിഞ്ഞു, ഒരുപാട് വർഷങ്ങളായി മക്കളില്ല. പല തങ്ങന്മാരെയും ശൈഖന്മാരെയും എല്ലാം പോയി കണ്ടു, രക്ഷയില്ല. അവസാനം അയൽവാസിയായ ഒരു ഹൈന്ദവ സഹോദരൻ പറഞ്ഞു, നിങ്ങളൊന്ന് ഗുരുവായൂരിലേക്ക് വരിക, ഏതായിരുന്നാലും ഒരുപാട് സ്ഥലത്ത് നിങ്ങൾ പോയല്ലോ. അത് പ്രകാരം അദ്ദേഹം ഗുരുവായൂരിൽ ചെന്നു, തുലാഭാരം നടത്തി. പത്താമത്തെ മാസം അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസവിച്ചു. ഇനി കുറച്ചുകൂടെ പിന്നോട്ട് പോയാൽ ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാമിനെ കരിച്ചു കളയാനായി ഒരു വലിയ തീക്കുണ്ഠാരമൊരുക്കി ആ നാട്ടുകാർ. നാട്ടുകാർ എല്ലാവരും ഐക്യകണ്ഠേന തീരുമാനിച്ച് എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ആ തീക്കുണ്ഠാരം ഒരുങ്ങിയത്. എല്ലാ ആളുകളും അതിലേക്ക് വിറകുമായി വന്നു. ചില തഫ്സീറുകളിൽ കാണാം, പല രോഗമുള്ള ആളുകൾ അന്ന് രോഗം മാറാൻ വേണ്ടി ആ തീക്കുണ്ടാരത്തിലേക്ക് വിറക് നേർച്ചയാക്കിയത്, അവർ അസുഖം മാറുകയും ചെയ്തു. ഇബ്രാഹിം നബിയെ കത്തിക്കാനുള്ള വിറക്. അപ്പൊ ഇത്തരം ചില സംഭവങ്ങൾ നാട്ടിൽ പലയിടത്തും നടക്കുന്നുണ്ട്. ചിലപ്പോൾ തങ്ങളെ ചെന്ന് കാണുമ്പോൾ തങ്ങൾ ഇങ്ങോട്ട് പറയും പ്രശ്നങ്ങൾ എന്താണ് എന്ന്. ഈ പറയപ്പെട്ട ശൈലിയിലുള്ള ആളുകൾ നമുക്കവിടെ ഉറപ്പിക്കാം അത് പൈശാചികമാണ്. ഇത്തരം ആളുകൾ ശൈത്താന്റെ ഏജന്റുമാരാണ്.
പൈശാചികമായ ചില ഉപകാരങ്ങൾ അത്തരം ആളുകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരത്തിൽ തന്നെ അത് ഉൾപ്പെട്ടു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരമെടുത്തു. ആ ഉപകാരങ്ങളുടെ ഭാഗമായി ഇത്തരം ചില കാര്യങ്ങൾ സംഭവിക്കും. പിശാചിന്റെ ആവശ്യം ഈ നാട്ടിൽ രോഗമുണ്ടാകലോ രോഗം സുഖപ്പെടലോ അല്ല. അവന്റെ ആവശ്യം ഒരാളെയെങ്കിലും നരകത്തിലേക്ക് അധികമായി കിട്ടുക എന്നതാണ്. അതിന് തനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമോ അതെല്ലാം അവൻ ചെയ്യാൻ ശ്രമിക്കും. അതിനുവേണ്ടി ആകാശലോകത്തേക്ക് കടന്നു ചെന്ന് വാർത്തകൾ കട്ടുകേട്ട് ജ്യോത്സ്യന്മാർ കൈമാറിക്കൊടുത്തിരുന്നു അവർ ഒരു കാലത്ത്. പ്രവാചക ആഗമനത്തോടു കൂടി അതിൽ നിയന്ത്രണങ്ങൾ വന്നു. എന്നാൽ മലക്കുകൾ തമ്മിലുള്ള സംസാരങ്ങൾ അവരിപ്പോഴും പതുങ്ങിയിരുന്ന് കേട്ട് തങ്ങളുടെ ഏജന്റുമാർക്ക് കൈമാറാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തങ്ങളെ സമീപിക്കുന്ന ആളുകൾക്ക് ഈ ആളുകൾക്ക് എന്തോ ചില സിദ്ധിയുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ, തോന്നിപ്പിക്കാൻ അവനാലാകുന്ന ചില പണികൾ അവൻ ചെയ്തു കൊടുക്കുന്നു. ഇത്തരം ആളുകൾ പിശാച്ച് പൂജകന്മാരാണ്. ഇസ്മിന്റെ പണി, തുൽസമാത്തിന്റെ പണി എന്നൊക്കെ പറഞ്ഞ് ഇജാസത്ത് പ്രകാരം ചികിത്സിക്കുന്നു എന്ന് പറഞ്ഞ് ഇരിക്കുന്ന ആളുകൾ. അതുപോലെ സെഹറും അതുപോലെയുള്ള വിദ്യകളുമായി ബന്ധപ്പെടുന്ന ആളുകൾ, അതെല്ലാം പൈശാചികമാണ്. സെഹിർ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ ഉസ്താദ് ശൈത്വാനാണ്. വലാകിന്ന ശയാത്വീന കഫറു യുഅല്ലിമൂന അന്നാസ സിഹിർ, അവർ ജനങ്ങൾക്ക് സിഹിർ പഠിപ്പിച്ചു കൊടുക്കുന്നു എന്ന് സൂറത്തുൽ ബഖറ നൂറ്റി രണ്ടാമത്തെ വചനം. അപ്പോൾ ഇത്തരം ആളുകൾ തങ്ങളെന്ന് പറഞ്ഞാലും ബീവി എന്ന് പറഞ്ഞാലും പണിക്കരോ കണക്കരോ എന്തു പേരിൽ പറഞ്ഞാലും ശരി, സിദ്ധവേഷം കെട്ടി രംഗത്ത് വരുന്നവർ ശൈത്വാന്റെ ഏജന്റുമാർ. അവർക്ക് പൈശാചികമായ സഹായങ്ങൾ ലഭ്യമാകുന്നു. അതുപ്രകാരം ചില സംഭവങ്ങൾ ശൈത്താന്മാര് വിവരം കൊടുക്കുന്നു. ആ വിവരം പ്രകാരം ഇവര് പറയുന്നു. അത് കറാമത്തല്ല, അവൻ വലിയല്ല. ഫിർഔനുമായി ബന്ധപ്പെട്ട് നമ്മൾ കലങ്ങളായി കേട്ടു പരിചയിച്ച കഥയുണ്ട്. ജനിക്കാൻ പോകുന്ന മുഴുവൻ ആൺകുഞ്ഞുങ്ങളെയും കൊല്ലാൻ ഓർഡറിട്ട് ഖുർആൻ പഠിപ്പിച്ചതാണ്. എന്തിനാണ് ഈ ആൺമക്കളെ കൊല്ലാൻ പറഞ്ഞത്? ചില സാഹിറുകൾ ഫിർഔനോട് പറഞ്ഞു, ഒരു ആൺകുഞ്ഞ് ജനിക്കാനിരിക്കുന്നു ഇസ്രായേലരിൽ, ആ ആൺകുഞ്ഞ് വളർന്നു വലുതായി നിന്റെ അധികാരം തെറിപ്പിക്കും. അതൊരു പ്രതിവിധിയായി ഫിർഔന് കണ്ട മാർഗമായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. അല്ലാഹു അഅലം. ജനിക്കാൻ പോകുന്ന മുഴുവൻ ആൺമക്കളെയും കൊല്ലുക. യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹ്യൂന നിസാഅഹും. ആൺമക്കളെ കൊന്നുകൾ അറുകൊല ചെയ്യുന്നു, പെൺമക്കളെ ജീവിക്കാൻ വിടുകയും ചെയ്യുന്നു. കൊല്ലങ്ങൾ കഴിഞ്ഞ് സംഭവിക്കാനിരിക്കുന്ന ഒരു കാര്യം, ഈ സാഹിറുകൾ എങ്ങനെ പറഞ്ഞു? മറഞ്ഞ കാര്യം മറഞ്ഞതാണോ? അല്ല. അവിടെയാണ് പൈശാചികമായ സഹായങ്ങൾ. ആപേക്ഷികമായി ഒരു പക്ഷെ മറഞ്ഞതാണെങ്കിൽ അവരെ അപേക്ഷിച്ച് അത്തരം വിവരങ്ങൾ കിട്ടുന്ന ചില വഴികളിൽ നിന്ന് വിവരം കിട്ടുകയും ആ വിവരം ഇവിടെ കൈമാറുകയും അതിലൂടെ ആ സാഹിറുമാരെ കുറിച്ച് ആ നാട്ടിൽ വല്ലാത്തൊരു വിശ്വാസം ഉണ്ടാവുകയും ആയിരക്കണക്കായ കൊലപാതകങ്ങൾ ആ നാട്ടിൽ നടക്കുകയും എല്ലാം ചെയ്തു. അതിന് ഇത്തരമൊരു സഹായം ചെയ്തു കൊടുത്താൽ പര്യാപ്തമാണ് എന്ന് കണ്ട് ആ വഴി പിശാച് ഉപയോഗപ്പെടുത്തി എന്ന് മാത്രം. നമ്മെ സംബന്ധിച്ച് ഒരു സ്ഥലത്ത് പോയി പറഞ്ഞു, അതിന് ശമനം കിട്ടി, പരിഹാരം കിട്ടി എന്നതല്ല ഒരു കാര്യം ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കാനുള്ള മാനദണ്ഡം. പരിഹാരം കിട്ടിയേക്കാം, കിട്ടാതിരുന്നേക്കാം. ഇനി അള്ളാഹുവിനോട് ദീർഘകാലം പ്രാർത്ഥിച്ചു, ഉത്തരമുണ്ടായില്ല, അതുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്ന് പറയാൻ പറ്റുമോ? അതുമില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടന്നുവോ ഇല്ലേ എന്നതല്ല ഒരു കാര്യം ശരിയാണോ അല്ലേ എന്ന് തീരുമാനിക്കാനുള്ള മാനദണ്ഡം. മറിച്ച് ഇസ്ലാം അത് അനുവദിക്കുന്നുണ്ടോ ഇല്ലേ എന്നതാണ്. പ്രവാചകൻ പറഞ്ഞു, മൻ അത അർറാഫൻ ഔ കാഹിന ഫസഅലഹു അൻ ശൈഇൻ. ഒരു അർറാഫിനെയോ കാഹിനെയോ ജ്യോത്സ്യനെയോ ഭാവി പ്രവചിക്കുന്നവനെയോ വല്ലവനും സമീപിച്ചും വല്ലതും ചോദിച്ചാൽ നാൽപ്പത് ദിവസത്തെ നമസ്കാരം അവൻ്റേത് സ്വീകാര്യമല്ല. ആ പറഞ്ഞ കാര്യം അയാൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കപ്പെട്ടതിൽ അവൻ അവിശ്വസിക്കുകയും ചെയ്തു. നമ്മുടെ മാർഗം അതാണ്. പറഞ്ഞ കാര്യം അയാൾ പറഞ്ഞു, പറഞ്ഞ പോലെ സംഭവിച്ചു എന്നതുകൊണ്ട് മാത്രം ആ മാർഗം ശരിയാകണം എന്നില്ല. പോക്കറ്റടിച്ചു ഭക്ഷണം കഴിച്ചാലും വിശപ്പ് മാറും. പിടികൂടി ചോദ്യം ചെയ്തപ്പോൾ അയാൾ പറയാ, ഞാൻ വിശന്നിട്ടാണ് പോക്കറ്റടിച്ചത്, എന്തായാലും വിശപ്പ് മാറിയല്ലോ. ഓഹോ, വിശപ്പ് മാറിയോ, എന്നാ പിന്നെ തെറ്റില്ല എന്ന് പറയോ? ഇല്ല. കല്യാണം കഴിഞ്ഞു, കൊല്ലങ്ങൾ കാത്തിരുന്നു, മക്കളില്ലാത്തവൻ അവസാനം വ്യഭിചരിക്കാൻ പോയി, പിടികൂടി പോകാൻ പറഞ്ഞു, എന്നാലും നിനക്ക് കുട്ടിയെ കിട്ടിയല്ലോ എന്ന് പറഞ്ഞാൽ എന്നാ ന്യായമാണെന്ന് പറയുമോ? ഒരു കാര്യത്തിന് ഫലമുണ്ടോ ഇല്ലേ എന്നതല്ല ശരിയോ തെറ്റോ എന്ന് വേർതിരിക്കാനുള്ള മാനദണ്ഡം. മറിച്ച് ഇസ്ലാമിക പ്രമാണങ്ങൾ അത് അനുവദിക്കുന്നുണ്ടോ ഇല്ലേ എന്നാണ്. ഇത്തരം വഴികളെല്ലാം ചതിക്കുഴികളാണ്, നമ്മെ ശിർക്കിൽ കൊണ്ടുപോയി ചാടിക്കാൻ, ഈ ആളുകൾക്ക് അപ്രമാദിത്വം കൽപ്പിക്കുകയും അതുവഴി അവരിൽ എല്ലാം ഏൽപ്പിക്കുകയും അവരുടെ പിന്നാലെ കൂടുകയും അവസാനം എല്ലാത്തിൻ്റെയും പരിഹാരമാർഗമായി അവരെ കാണുകയും അവർ മരിച്ചാലും അവരുടെ ഖബറുകൾ പോലും ആരാധനാ കേന്ദ്രങ്ങളായി മാറ്റപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം അങ്ങനെയാണ് സമൂഹത്തിൽ ഉണ്ടായി വരുന്നത്.
അത്തരം രീതി ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ആ വഴികൾ നമുക്കൊരിക്കലും അഭികാമ്യമല്ല, നാം അത് സ്വീകരിക്കാവതല്ല എന്ന് നാം മനസ്സിലാക്കുക.